കാഞ്ചിയാർ കക്കാട്ടുകടയിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ സ്ഥലത്ത് അപകട ഭീഷണി ഒഴിവാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. അധികൃതർ സ്ഥലത്ത് നേരിട്ടെത്തിയാണ് നടപടി സ്വീകരിച്ചത്. കാഞ്ചിയാർ കക്കാട്ടുകടയിലാണ് ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകട ഭീഷണി ഉയർന്നത്. ഇതോടെ നിരവധി പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. പ്രദേശവാസികൾ ഒന്നടങ്കം പഞ്ചായത്തിൽ എത്തിയതിനു പിന്നാലെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അധികൃതർ സ്ഥലത്തെത്തി അടിയന്തര നടപടി സ്വീകരിക്കാൻ തയ്യാറായത്. മഴവെള്ളപ്പാച്ചിലിനെ തുടർന്ന് രൂപപ്പെട്ട അള്ള് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നികത്താനുള്ള നടപടികൾ സ്വീകരിച്ചു. ഇവിടെ അപകട ഭീഷണിയിലുള്ള വീടിന് എല്ലാ സുരക്ഷയും ഉറപ്പാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളെ തമ്മിൽ ബന്ധിക്കുന്ന കുഴിയോടിപ്പടി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ, ഒരു റോഡുണ്ടായിരുന്നു. ആ റോഡ് അപകടാവസ്ഥയിലായി. പക്ഷേ കഴിഞ്ഞ മഴയത്ത് സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചത്. വീണ്ടും ഇന്ന് മഴ കുറഞ്ഞ സാഹചര്യത്തിൽ വീണ്ടും പണി പുനരാരംഭിച്ചിട്ടുണ്ട്. ആ വീടിന് സംരക്ഷണം നൽകുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്ത് ഒന്നടങ്കം ആ, ഇടപെട്ടുകൊണ്ട് ഉള്ള നടപടികൾ പൂർത്തിയായിട്ട് ഇപ്പോൾ പ്രവർത്തനം ആ, പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട മുഴുവൻ സംരക്ഷണവും കൊടുക്കുന്നതിന് പഞ്ചായത്തും അതിന്റെ ഭരണാധികാരികളുമെല്ലാം പ്രതിജ്ഞാബദ്ധമാണ്. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. നിലവിൽ താൽക്കാലിക പരിപാടി അവിടെ ഒരു വി സി ബി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആ റോഡ് ആ അവിടെ വി സി ബിയും അതിന്റെ ചുറ്റുമുള്ള സൈഡുകളെല്ലാം കെട്ടി ഉം, ആ, ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള പദ്ധതി രൂപ ഡി പി ആർ ആയി അതിന്റെ ജി എസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഏതാ- ഈ അടുത്ത വേനൽക്ക് തന്നെ അതിന്റെ പ്രവർത്തനങ്ങളും ആരംഭിക്കും.
നിലവിൽ താൽക്കാലിക നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സമീപത്ത് ചെക്ക് ഡാം നിർമ്മിക്കാനുള്ള നടപടികൾ നടന്നു വരികയാണ്. ചെക്ക് ഡാം നിർമ്മാണത്തോടനുബന്ധിച്ച് മേഖലയിൽ പൂർണ്ണമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.